ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ദേശീയപാതേന്റെ ആകാശക്കാഴ്ച കാണാൻ പോകുന്നത് ഇടിമുഴിക്കൽ മുതൽ കാക്കഞ്ചേരി വരെയാണ്. Kozhikode ജില്ലയിലെ ramanattukara ഫ്ലൈ ഓവർ കഴിഞ്ഞ ഉടനെയാണ് Malappuram ത്തെ ആദ്യ റീച്ചായ ramanattukara മുതൽ വളാഞ്ചേരി തുടങ്ങുന്നത്. ഈ പ്രദേശത്ത് ദേശീയപാത 66-ന്റെ വികസനം നടക്കുന്ന സമയത്ത് നിസരി ജംഗ്ഷനിൽ എന്ത് മാറ്റങ്ങളാണ് വരാൻ പോകുന്നതെന്ന് പലരും ചോദിച്ചിരുന്നു. ഇനിയിപ്പോൾ ആ ചോദ്യങ്ങൾക്കൊക്കെ ഒരു ഉത്തരമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ നേരെ പോകുന്നത് ramanattukara fly over എത്തുന്നതിന് മുൻപായിട്ടുള്ള നിസരി ജംഗ്ഷന്റെ അവിടേക്കാണ്. ദേശീയപാത 66-ന്റെ വൈഡനിങ് വരുന്നതിന് മുൻപ് നിസരി ജംഗ്ഷനിൽ നിന്നും ലെഫ്റ്റ് എടുത്തിട്ടായിരുന്നു ഇടിമുഴിക്കൽ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ ഒരു ചെറിയ ബൈപ്പാസ് ഉണ്ട്, ആ ബൈപ്പാസ് വഴി നേരെ ramanattukara പോയിരുന്നത്. അതുപോലെ തന്നെ ramanattukara ടൗണിൽ നിന്നും തേഞ്ഞിപ്പാലം കാക്കഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ റോഡ് ക്രോസ് ചെയ്തിട്ടൊക്കെയായിരുന്നു പോയിരുന്നത്. പക്ഷേ ഇനി അങ്ങനെ പോകാൻ പറ്റുകയില്ല. കാരണം നിസരി ജംഗ്ഷന്റെ അവിടെ ഒരു അണ്ടർപാസോ അതുപോലെ തന്നെ ഒരു പാസേജോ ക്രോസ് ആയിട്ട് വന്നിട്ടില്ല. അവിടെ ഫുള്ളായിട്ട് 6 വരി പാതയുടെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ട് രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഇനി ramanattukara ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് തേഞ്ഞിപ്പാലം അല്ലെങ്കിൽ കാക്കഞ്ചേരി ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ramanattukara fly ഓവറിന്റെ അടിഭാഗത്തു കൂടെ കടന്നിട്ട് സർവീസ് റോഡിൽ കൂടെ കടന്ന് വേണം ഈ പറഞ്ഞ പ്രദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് ഇടിമുഴിക്കൽ മുതൽ നിസരി ജംഗ്ഷൻ വരെയുള്ള പ്രദേശം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അവസാനഘട്ട ബീസിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ടാറിങ് നടക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതാണ് നിസരി ജംഗ്ഷൻ. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നുണ്ട്. നിസരി ജംഗ്ഷൻ എത്തുന്നതിന്റെ അവിടെ മാത്രമേ സർവീസ് റോഡിന്റെ കുറച്ച് ബാക്കി പണികളുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലായി. ഈ വലത് ഭാഗത്ത് കണ്ട നിങ്ങൾ ഇടത് ഭാഗത്ത് ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇവിടെ കണ്ട നിങ്ങൾ ഒരു ഭാഗം നന്നായി കറുത്തിരിക്കുന്നുണ്ടോ, അതാണ് BC ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ലാസ്റ്റ് പോയിന്റ് ഇവിടെയാണ് വരുന്നത്. ഇത് കഴിഞ്ഞാൽ പിന്നീട് Kozhikode റീച്ച് ആരംഭിക്കുകയാണ്, ramanattukara മുതൽ വെങ്ങളം വരെയുള്ളത്. അപ്പോൾ ഇതാണ് നിസരി ജംഗ്ഷൻ ഇടാ. ഇവിടെ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളൊരു മാർഗവുമില്ല. അണ്ടർപാസ് മുഖാന്തരം മാത്രമേ മറുഭാഗത്ത് കടക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ലാസ്റ്റ് ലെയർ കോട്ടിംഗ് ആയ BC ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. ഇവിടെ ഈ ഭാഗത്തായിട്ട് വർക്ക് നടക്കുന്ന സമയത്ത് ഒരു ഫ്ലെക്സ് ഒക്കെ ഉണ്ടായിരുന്നു അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്കും പോകാനുള്ള എന്തെങ്കിലും ഒരു മാർഗം കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും ഫലം കണ്ടില്ല. ഇതുപോലെയുള്ള പല സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ദേശീയപാത 66-ന്റെ പണികൾ നടക്കുന്ന സ്ഥലത്ത് അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ അണ്ടർപാസുകൾ അവിടുത്തെ നാട്ടുകാർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ പ്രതിഷേധങ്ങൾ വെറുതെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിസരി ജംഗ്ഷന്റെ അവിടുന്ന് നേരെ ഇടിമുഴിക്കൽ വന്നിരിക്കട്ടെ. ഇടിമുഴിക്കൽ അണ്ടർപാസിന്റെ പണികളൊക്കെ ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ വലിയ റീഅലൈൻമെൻറ്റ് നടന്നിരിക്കുന്നത്. ഇടിമുഴിക്കൽ പഴയ റോഡുണ്ടല്ലോ, അതൊരു അപകട വളവൊക്കെ ആയിരുന്നു. അതൊക്കെ മാറ്റം വരുത്തിയിട്ട് നിലവിലെ റോഡിന്റെ വലത് ഭാഗത്ത് മണ്ണിട്ടുയർത്തിയിട്ടാണ് ഈ പ്രദേശത്ത് കൂടെ 6 വരി പാത കടന്നു പോയിരിക്കുന്നത്. ഈ താഴത്ത് കണ്ട നിങ്ങൾ അതാണ് പഴയ റോഡ് കേട്ടോ. അത് ഈ കുറച്ച് സ്ഥലത്ത് സർവീസ് റോഡ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാലാണ് പഴയ റോഡ്. അത് നമുക്ക് തിരിച്ചു വരുമ്പം കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അണ്ടർപാസിന്റെ പണികളൊക്കെ ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ട്. അടിഭാഗം ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടൊക്കെ ഉണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ വീഡിയോ ആണ് ഞാൻ ഡ്രോണിൽ ഷൂട്ട് ചെയ്യണത്.
അപ്പോൾ പലരും പ്രത്യേകിച്ചൊരു കാര്യം കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആകാശക്കാഴ്ച മാത്രം എടുക്കരുത്, താഴത്ത് നടക്കുന്ന വർക്കും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കണം എന്നുള്ളത്. അത് ഞാൻ എന്തായാലും നിങ്ങൾ കാണിച്ചിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഹലുവ ബസാറിൻ്റെ അവിടെ നിന്ന് തിരിച്ച് നേരെ ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് പോവാണ്. അപ്പോൾ വലത് ഭാഗത്ത് കണ്ട നിങ്ങൾ രണ്ട് വരിപ്പാത, അതാണ് പഴയ റോഡ് കേട്ടോ. പുതിയ റോഡാണ് ഇടത് ഭാഗത്തുള്ളത്. ഇതൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാണ്. സർവീസ് റോഡ് കണ്ട നിങ്ങൾ താഴ്ന്നു പോകുന്നത് അത്രയും ഭാഗമാണ് ഇവിടെ ആറുവരിപ്പാതയ്ക്ക് വേണ്ടിയിട്ട് ഉയർന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ അപ്പോൾ ഇവിടുത്തെ ഒരു വളവൊക്കെ ഉണ്ടായിരുന്നു. ആ വളവൊക്കെ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഇപ്പോൾ ദേശീയപാത 66 ഇടിമുഴിക്കൽ ഭാഗത്തു കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ദേശീയപാതയുടെ വർക്ക് നടക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള ചെറിയ ടൗണുകളൊക്കെ ബൈപ്പാസ് മുഖാന്തരമാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഈ ചെറിയ റോഡിൽ കൂടിയായിരുന്നു ആളുകൾ സഞ്ചരിച്ചത്. അപ്പോൾ ഇവിടെയുള്ള കടകളൊക്കെ കച്ചവടം കണ്ടമാനം നടന്നിരുന്നു. കാരണം പോകുന്ന സമയത്ത് വാഹനങ്ങൾ നിർത്തി സാധനം വാങ്ങിക്കലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ramanattukara ഭാഗത്ത് നിന്ന് പോകുന്ന ആളുകൾ ഫുള്ളായിട്ട് ഈ ആറുവരിപ്പാതയിൽ കൂടെ കടന്നിട്ടാണ് പോവുക. അപ്പം ഈ ചെറിയ അങ്ങാടികളൊക്കെ ഒന്ന് ചെറുതായിട്ട് കച്ചവടം കുറയും. അതുപോലെ തന്നെ ഇടിമുഴിക്കൽ കഴിഞ്ഞിട്ട് ഹലുവ ബസാർ ഭയങ്കര പ്രശസ്തമായ ഒരു സ്ഥലം കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശബരിമല സീസണായി കഴിഞ്ഞാൽ ഇതുവഴി കടന്നു പോകുന്ന സ്വാമിമാർ ഈ ഹലുവ ബസാറിൻ്റെ അവിടെ വന്നിട്ട് ഹലുവയും വാങ്ങിച്ചാണ് പിന്നീട് അവരുടെ യാത്ര തുടരാറ്. അതുപോലെ തന്നെ പഴയ റോഡാണ് നിങ്ങൾ ഈ ഇടത് ഭാഗത്ത് കാണുന്നത് കേട്ടോ. ക്രോസ് ചെയ്ത് ഇങ്ങനെ കടന്നു പോകണ്ട. അത് കറക്റ്റായിട്ട് ഈ ആറുവരിപ്പാതയുടെ ക്രോസ് ചെയ്ത് വലത് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ ആയിക്കൂടെ നിന്ന് കടന്നു പോയിരുന്നത്. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുക കേട്ടോ. എന്നിട്ടാണ് ആറുവരിപ്പാതയുടെ വർക്ക് ഇവിടെ നടന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസ് വന്നിരിക്കുന്നത് സ്പിന്നിങ് മില്ലിൻ്റെ അവിടെയാണ്. അപ്പോൾ ഈ സ്പിന്നിങ് മിൽ ഓവർപാസിൻ്റെ അവിടെ ഇനി കുറച്ച് വർക്ക് നടക്കാനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്കൊക്കെ നടന്നിരിക്കുന്നു കേട്ടോ. ഇതാണ് സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയിട്ടുള്ള വർക്കാണ്. അത് കഴിഞ്ഞിട്ട് കണ്ട് നിങ്ങൾ ഫുള്ളായിട്ട് ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരർ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരറിൻ്റെ അവിടെയും വർക്ക് നടക്കുന്നുണ്ട്. എല്ലാവരും ചോദിച്ചൊരു കാര്യം മാത്രമായിരുന്നു, ഈ ക്രാഷ് ബാരർ നിങ്ങൾ നിർമ്മിച്ച് കഴിഞ്ഞാൽ ഇതിന് സപ്പോർട്ടിങ് ഇല്ല എന്നുണ്ടെങ്കിൽ താഴത്തേക്ക് ഇടിഞ്ഞ് പോരൂലേ എന്നുള്ളത്. അപ്പോൾ അതിന് സപ്പോർട്ടിങ് ആയിട്ട് താഴത്ത് ഫൗണ്ടേഷൻ വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഇവിടെ കണ്ട നിങ്ങൾ ഇവിടെ ഫുള്ളായിട്ട് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ ഫുള്ളായിട്ട് ഫൗണ്ടേഷൻ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇതേമാതിരി ആവും കേട്ടോ. അപ്പോൾ നല്ല സ്ട്രോങ് ആയിരിക്കും ഈ ഭാഗം. അപ്പോൾ ഈ ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടാവാൻ സാധ്യതയില്ല. ഇതുപോലെ സ്റ്റീൽ ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം നടന്ന എല്ലാ ഭാഗത്തും ഇതേമാതിരി താഴത്ത് കോൺക്രീറ്റിൻ്റെ ഫൗണ്ടേഷൻ വരും. അപ്പോൾ ഒന്നും കൂടിയും ഇത് ബലപ്പെടും. അതോടുകൂടിയിട്ട് പിന്നെ വാഹനങ്ങൾ വന്നിടിച്ചാൽ പെട്ടെന്നൊന്നും അത് മറിഞ്ഞ് താഴത്തേക്ക് പോകില്ല. മറ്റേത് വെറും മണ്ണ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ജനങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു സംശയം. പിന്നെ അതുപോലെ തന്നെ ഹലുവ ബസാറിൻ്റെ റോഡ് പണ്ട് ഇങ്ങനെ ക്രോസ് ആയിട്ട് കടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് വന്നിരിക്കുകയാണ് നിങ്ങൾക്കത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇടിമുഴിക്കൽ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് സ്പിന്നിങ് മില്ലിൻ്റെ അവിടെ വന്ന ഓവർപാസിൻ്റെ താഴത്ത് ഇനിയും കുറച്ച് ഭാഗത്ത് പണി നടക്കാനുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഏകദേശം ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും പൂർത്തിയായി. പക്ഷേ ഇവിടെ ഒന്നും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ നടന്നിട്ടില്ല കേട്ടോ. അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സ്പിന്നിങ് മില്ലിൻ്റെ അവിടെ വന്ന ഓവർപാസ് കേട്ടോ. ഫുള്ളായിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട് മുകൾ ഭാഗം. പിന്നീട് ഇവിടെ നിന്നാണ് ഏറ്റവും വലിയ റിയലൈൻമെൻറ്റ് വന്നിരിക്കുന്നത് കാക്കഞ്ചേരി ടൗൺ വരെ.
ഇവിടെ നിലവിലെ റോഡ് കഴിഞ്ഞ് ഇടത് ഭാഗത്ത് താഴ്ന്ന പ്രദേശം വരുന്നു കേട്ടോ. അതിന് കണക്കാക്കിയിട്ടാണ് ഇപ്പോൾ ഇവിടെ സർവീസ് റോഡ് വന്നിരിക്കുന്നത്. പിന്നീട് അവിടുന്ന് ഫുള്ളായിട്ട് ഒരു ഭാഗം ആറി ബ്ലോക്ക് കൊണ്ട് കെട്ടിപ്പൊന്തിച്ചിട്ട് ഇനി ഇവിടെ മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. പിന്നെ അതുപോലെ തന്നെ മറുഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുണ്ട്. അത് KNRCL അല്ല നിർമ്മിച്ചിരിക്കുന്നത്, അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് അപ്പുറത്തുള്ളത്, അവരാണത് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഈ ഭാഗത്ത് കുറച്ച് താഴത്ത് വർക്കുകൾ നടന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ വന്ന സമയത്ത് പെരും മഴയായിരുന്നു, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ചളിക്കെട്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ചില ഭാഗങ്ങൾ കുറച്ച് മണ്ണിടിച്ചിലൊക്കെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ഇനി വർക്കുകൾ നടക്കാനുള്ള പ്രദേശമാണ്. ഇവിടെ കുറച്ച് ഉയർന്ന പ്രദേശമായതുകൊണ്ട് അവിടെ അങ്ങനെ ഹൈറ്റിൽ മണ്ണിട്ട് പൊന്തിച്ച് വരുന്ന സമയത്ത് ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് ആറി ബ്ലോക്ക് വെച്ച് കെട്ടി പൊന്തിക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടിമുഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നീട് രണ്ടാമത്തെ റീഅലൈൻമെൻറ്റ് വന്നിരിക്കുന്നത് ഇവിടെ കേട്ടോ. കാക്കഞ്ചേരി ടൗൺ എത്തുന്നതിന് മുൻപായിട്ട് രണ്ട് വളവുണ്ട്. ആ രണ്ട് വളവ് പൂർണ്ണമായി നിവർത്തിയിട്ടാണ് ഈ ഭാഗത്തു കൂടെ ആറുവരിപ്പാത കടന്നു പോകുന്നത്. ഇവിടെ പഴയ റോഡ് നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് വളഞ്ഞ് തിരിഞ്ഞ് പോകുന്നു. ഈ വലത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ, ഇവിടെയായിരുന്നു ചേളാരി ചന്ത ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് മുന്നോട്ട് കടന്നത്. അതുപോലെ തന്നെ ഈ ഭാഗം കണ്ടോ, ഇവിടുന്ന് നേരെ അങ്ങോട്ട് വന്ന് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെ സർവീസ് റോഡിൻ്റെ പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നേരെ ചെന്ന് കയറുന്നത് കാക്കഞ്ചേരി ഓവർപാസിൻ്റെ അവിടേക്കാണ്. അതുപോലെ തന്നെ ഈ ഭാഗം ഒരു ഉയർന്ന പ്രദേശമായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ വൈഡനിങ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയുള്ള സർവീസ് റോഡ് കുറച്ച് ഉയർന്നിട്ടാണ് കടന്നു പോകുന്നത്. കുറച്ച് ഉയർന്നിട്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കയറ്റം തന്നെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ സർവീസ് റോഡിൽ കൂടെ വരുന്ന ഭാരമുള്ള വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് കുറച്ചൊന്ന് ഗതാഗതക്കുരുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിമുഴിക്കൽ കഴിഞ്ഞ് സ്പിന്നിങ് മിൽ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് കൊണ്ടോട്ടി ഭാഗത്തേക്ക് പോകേണ്ട ഭാരമുള്ള വാഹനങ്ങൾ മാത്രമേ ഈ സർവീസ് റോഡിൽ കൂടെ വരുള്ളൂ. എന്നിട്ട് കാക്കഞ്ചേരിൻ്റെ അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോവുക ചെയ്യുക. അപ്പം ഇങ്ങനത്തെ ഒരു വിഷയം ഇവിടെ ഉണ്ട്. പക്ഷേ ഇതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശങ്ങളുടെ ഈ ഭാഗത്ത് കണ്ടോ, ഇവിടെയൊക്കെ ഇനി ആറി ബ്ലോക്കിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പഴയ റോഡാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് പിന്നെ പുതിയ സർവീസ് റോഡാണ്. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ തിരിച്ചിട്ട് കാക്കഞ്ചേരി ഭാഗത്തുനിന്ന് വന്നിട്ട് പിന്നീട് നമ്മൾ വീണ്ടും സ്പിന്നിങ് മില്ലിൻ്റെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഭാഗത്തുള്ള കാഴ്ചകൾ ശരിക്കും ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തിരിച്ചു വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത്രയും ഭാഗത്താണ് മണ്ണിട്ട് ഉയർത്തി വരാനുള്ളത്. മറ്റേ നമ്മൾ താഴത്തൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇത് ഏകദേശം എങ്ങനെയാണ് ഈ പഴയ റോഡ് കടന്നു പോകുന്നതെന്ന് മനസ്സിലാവില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ ഇടത് ഭാഗത്ത് കണ്ട നിങ്ങൾ കോൺക്രീറ്റ് വാൾ, അതിപ്പുറത്തുള്ള പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അവർ കെട്ടിയ കോൺക്രീറ്റ് വാളാട്ടോ. ദേശീയപാതയുമായിട്ട് അതിനൊരു ബന്ധവുമില്ല. ഇപ്പം ഞാനുള്ളത് രണ്ടാമത്തെ വളവിൻ്റെ മുകളിലാട്ടോ. അവിടെ നിന്നുള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ വർക്ക് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ ചേളാരി ചന്ത ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമുണ്ട്. അതിൻ്റെ അടിയിൽ കൂടെ ചെറിയ കൾവേർട്ടും കടന്നു പോകുന്നൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ മണ്ണിട്ട് ഉയർത്തിയ പ്രദേശത്ത് അവിടുന്ന് സർവീസ് റോഡ് പിന്നീട് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോട്ടോ. ഇതാണ് മുകൾ ഭാഗത്തുള്ള വളവ്. അതിനോട് ചേർന്നിട്ട് കാക്കഞ്ചേരി ഓവർപാസിന്റെ അങ്ങോട്ട് പോകുന്ന ഭാഗത്തും ജോയിൻ ചെയ്യുന്ന സ്ഥലത്തും സർവീസ് റോഡിന്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അന്ന് ഇവിടെയൊക്കെ വളരെയധികം ചെളിക്കെട്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നിലവിലെ റോഡ് കോൾഡ് മില്ലിംഗ് ചെയ്തിരുന്നു. എന്നിട്ട് അതിന്റെ മുകൾ ഭാഗത്തുകൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ ഭാഗത്തുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചെറിയ തോതിൽ മണ്ണിടിച്ചിലൊക്കെ ഈ ഭാഗത്തുണ്ടായിരുന്നു. കാരണം ഇവിടെ വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഈ ആറുവരിപ്പാതയുടെ വൈഡനിങ് വന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് കുറേ പ്രശ്നങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും മഴയൊന്നുമില്ല. ഇപ്പോൾ വർക്കുകളൊക്കെ ചെറിയ തോതിലാണെങ്കിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പം. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് രണ്ടാമത്തെ വളവ് ക്രോസ് ചെയ്തിട്ട് ആറുവരിപ്പാത കടന്നു പോകുന്നുണ്ട്. വലത് ഭാഗത്തുള്ള നിലവിലെ ദേശീയപാതയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് സ്ഥലത്തും കൂടി സർവീസ് റോഡിന് വേണ്ടി മണ്ണിട്ടുയർത്തി വർക്ക് നടക്കാനുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഈ പ്രദേശത്തൊക്കെ സർവീസ് റോഡിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. കാക്കഞ്ചേരി ഓവർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് മാത്രമേ DBMന്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് ഇനി സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വരാനുള്ളതാണ്. ഓവർപാസിനോട് ചേർന്നിട്ട് ഒരു ഭാഗത്തുള്ള സർവീസ് റോഡ് പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നുവിടുന്നുണ്ട്. അവിടെ ഫുള്ളായിട്ട് W steel crash bar നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് കുറച്ച് ഭാഗത്ത് വർക്ക് നടക്കാനുണ്ട്. ബാക്കി എല്ലാ സ്ഥലത്തും പൂർണ്ണമായിട്ട് ക്രാഷ് ബാറിന്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നേരെ കാണുന്നതാണ് കാക്കഞ്ചേരി ഓവർപാസ് ഇട്ട് അത് പൂർണ്ണമായി മുകൾ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ല് ഇടിമുഴിക്കൽ മുതൽ കാക്കഞ്ചേരി വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.